ഹലോ ഓൾ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തിനെ കുറിച്ചിട്ടുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി വരാനിരിക്കുന്ന ഓൾറെഡി നമുക്ക് നവംബറിൽ LGS എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുവരെയായിട്ടും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ സിലബസ് പ്രകാരം നിങ്ങൾ ആദ്യം പഠിച്ചു തീർക്കേണ്ട SCERT chapters ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക. ഒപ്പം തന്നെ നമ്മൾ ഇതിനു വേണ്ടിയിട്ടൊരു കമ്പൈൻ സ്റ്റഡി രാത്രി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരേ ചിന്തയോടെ ഒരേ ചിന്താഗതിയോടെ യാത്ര ചെയ്യുന്ന ഒരുപാട് പേർ ഒരുമിച്ചിരിക്കുന്ന ഒരു കമ്പൈൻ സ്റ്റഡിയാണ്. അപ്പൊ അതിന് താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഞാൻ താഴെ ഗ്രൂപ്പ് കൊടുത്തേക്കാം, നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. കൂടുതൽ കാര്യങ്ങളെല്ലാം നമുക്ക് ഗ്രൂപ്പ് വഴി ചർച്ച ചെയ്യാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിന്റെ ID കൂടി ഞാൻ വെച്ചിരിക്കാം, നിങ്ങൾക്ക് അതിൽ തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മളുടെ കാര്യത്തിലേക്ക് വരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 100 മാർക്കിന്റെ LGS പരീക്ഷയിൽ 40 മാർക്ക് പൊതുവിജ്ഞാനം, 20 മാർക്ക് current affairs, സയൻസിന് 10 മാർക്ക്, പിന്നീട് പൊതുജനാരോഗ്യം എന്ന് പറഞ്ഞ് 10 മാർക്ക് സെപ്പറേറ്റ് വരുന്നുണ്ട്. മാത്സിന് 20 മാർക്കാണ് വരുന്നത്. ഇതില് ഓരോ സിലബസ് പ്രകാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ പൊതുവിജ്ഞാനത്തില് ആദ്യം നമുക്ക് വരുന്നത് 5 മാർക്കാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ ആദ്യമായിട്ടാണ് ഇതുവരെയായിട്ട് നിങ്ങൾ PSC പരീക്ഷയ്ക്ക്, എസ്പെഷ്യലി നമ്മളുടെ LGS പരീക്ഷയ്ക്ക് നിങ്ങൾ പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ ആദ്യം നിങ്ങൾ തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്? ഇവിടെ നോക്കിക്കേ, ഈ ഒരു ഏരിയ നിങ്ങൾ ആദ്യമേ തന്നെ കവർ ചെയ്യേണ്ടത് SCERT school text ബുക്കിലെ 10ാം ക്ലാസ്സിലെ 5ാമത്തെ ചാപ്റ്റർ ഉണ്ട്. നിങ്ങൾക്കറിയാം, ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഈ കഴിഞ്ഞ LDCയിൽ പോലും ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ LDC പരീക്ഷയിലെ ചോദ്യങ്ങൾ വന്ന പ്രധാനപ്പെട്ട 2 ചാപ്റ്റേഴ്സ് ആണ് SCERT 10ാം ക്ലാസ്സിലെ പാഠം 5 സംസ്കാരവും ദേശീയതയും, അതേപോലെ പാഠം 6 സമരവും സ്വാതന്ത്ര്യവും. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വായിൽ തോന്നുന്ന കാര്യം പറയുന്നതല്ല. നമുക്ക് ഓരോ എക്സാം കഴിയുമ്പോഴും അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് നോക്കി അതിന്റെ ആൻസർ കീ ഡിസ്കഷൻ ഒക്കെ നമ്മൾ സ്റ്റുഡൻസ് ആയിട്ട് ചെയ്ത്, അതേപോലെ ഓരോ ക്വസ്റ്റ്യൻസും വരുന്നത് ഏത് പാഠഭാഗത്തിൽ നിന്നാണ് എന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ചുമ്മാ വായിൽ തോന്നുന്നത് പറയുന്നതല്ല, നിങ്ങൾക്ക് തന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും അല്ലെ? ഇനി അതേപോലെ അടുത്തത് നമ്മുടെ വരുന്നത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങള്, പഞ്ചവത്സര പദ്ധതികളൊക്കെയുണ്ട്. ഇതും നമ്മളുടെ 10ാം ക്ലാസ്സിലെ പാഠം 7. നോക്കിക്കേ, നിങ്ങൾ ആദ്യമേ തന്നെ ഇനിയും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിൽ നോക്കുക, പാഠം 7 സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്.
ഇതിൽ തന്നെ നമുക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷം വന്ന കാര്യങ്ങള്, അതേപോലെ പ്രധാന വെല്ലുവിളികൾ, ഇത് ഇതേപോലെ ടോപ്പിക്കില് നമ്മുടെ ഹെഡിങ് ചാപ്റ്ററിന്റെ ഓരോ സബ് ടോപ്പിക്കിലും ഹെഡിങ് ആയിട്ട് തന്നെ ഇത് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ പഞ്ചവത്സര പദ്ധതികളൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം. ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടനയും അടിസ്ഥാന വിവരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് 5 മാർക്കാണ് നമുക്കിവിടെ വരുന്നത്. ഇനി ക്ലാസ് 9ലും അതേപോലെ ക്ലാസ് 7ലെയും. അപ്പൊ നിങ്ങൾ വിചാരിക്കും മിസ്സേ ഇപ്പം 7ാം ക്ലാസ്സിന്റെയും 9ാം ക്ലാസ്സിന്റെയും ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടില്ലേ എന്നുള്ളത്. ഉണ്ട്, മാറിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മാറ്റം നമുക്ക് ഇനി വരുന്ന എക്സാം, എസ്പെഷ്യലി നമ്മളുടെ LDCക്കും LGSനൊന്നും ബാധകമല്ല. അതുകൊണ്ട് ക്ലാസ് 9 പഴയ SCERT text book ആണ് കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് ഒക്കെ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. ഓൾഡ് SCERTs നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതില് ചാപ്റ്റർ 3 ഏതാണ്? ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. അതേപോലെ ക്ലാസ് 7ലും കേട്ടോ, ഇവിടെ ക്ലാസ് 7 രണ്ടും കൊടുത്തിരിക്കുന്നത് ക്ലാസ് 9 ആണ് കേട്ടോ, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. ഇവിടെ നോക്കിക്കേ, സോറി, ക്ലാസ് 7ല് പാഠം 10 നമ്മുടെ ഭരണഘടനയും ക്ലാസ് 9ല് ഇത് ഓൾഡ് ആണ്. അതേപോലെ പാഠം 3 ക്ലാസ് 7ല് വരുന്നത് ഭരണഘടന വഴിയും വഴികാട്ടുകയും. അതേപോലെ 9ാം ക്ലാസ്സിലെ പാഠം 4 ഇന്ത്യൻ ഭരണഘടനയിലെ ആധികാരിക വിന്യാസം. അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ നിർബന്ധമായിട്ടും നോക്കി വെക്കേണ്ടത്. ഓക്കെ, ഇനി നോക്കിക്കേ, അതേപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ 10ാം ക്ലാസ്സില് പാഠം 7 വൈവിധ്യങ്ങളുടെ ഇന്ത്യയും അതേപോലെ ഇന്ത്യയുടെ സാമ്പത്തിക ഭൂമിശാസ്ത്രവും കൂടി എന്ത് ചെയ്യണം ഇതിന്റെ കൂടെ, അതായത് നമ്മുടെ ജോഗ്രഫി വരുന്നതാണ് കേട്ടോ, ഇത് എഡിറ്റ് ചെയ്ത് മാറിപ്പോയതാണ്, ജോഗ്രഫിയുടെ വരുന്നതാണ്. അതേപോലെ നിർബന്ധമായിട്ട് നോക്കാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം, കേരളവും ഭൂമിശാസ്ത്രം. കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോക്കേണ്ട ചാപ്റ്റേഴ്സ് കുറവാണ്. 2 ചാപ്റ്റേഴ്സ് ആണ് കേരള ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. 5ാം ക്ലാസ്സിലെ കേരളക്കരയിൽ എന്ന 10ാമത്തെ പാഠവും കേരളം മണ്ണും മനുഷ്യനും എന്നുള്ള പാഠം 3 6ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്റേഴ്സ് ആണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ഓൾഡ് ആണ് ഞാൻ പറയുന്നത്. ഇനി അതേപോലെ കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കേണ്ട 7ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും അതേപോലെ തന്നെ ഏതൊക്കെയാണ്? നവകേരള സൃഷ്ടിക്കായി 7ാം ക്ലാസ്സിലെ പാഠം 8 ആണ്. അതേപോലെ കേരളം ആധുനികതയിലേക്ക് പാഠം 8 ആണ്. 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 8 ആണ് വരുന്നത് കേട്ടോ. ഇനി അതേപോലെ ഇനി സയൻസിലേക്ക് നോക്കുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ നോക്കേണ്ട, നോക്കിക്കേ, മനുഷ്യ ശരീരത്തെ കുറിച്ച് നമുക്ക് കംപ്ലീറ്റ് ആക്കേണ്ടത് 7ാം ക്ലാസ്സിലെ 2 ചാപ്റ്റേഴ്സ് ആണ്. നോക്കിക്കേ, ഇതിനകത്ത് മനുഷ്യ ശരീരത്തെ കുറിച്ച് മാത്രമല്ല നമുക്ക് പറഞ്ഞിരിക്കുന്ന ബയോളജിയിലെ ചാപ്റ്റേഴ്സ് ഞാൻ പറഞ്ഞു പോവാണ്. 7ാം ക്ലാസ്സിലെ മണ്ണിൽ പൊന്നു വിളയിക്കാം ചാപ്റ്റർ 1. ചാപ്റ്റർ 4 വരുന്നത് അന്നപഥത്തിലൂടെ. പിന്നെ പാഠം 10, 10ാം ക്ലാസ്സിലെ പാഠം 1 അറിയാനും പ്രതികരിക്കാനും. പിന്നീട് വരുന്നത് ദഹനവും പോഷക സംവഹനവും. അതേപോലെ ഇതൊക്കെ ഈ പറയുന്ന ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ, 9ാം ക്ലാസ്സിൽ വരുന്നുണ്ട്. ഇനി അതുപോലെ പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നോക്കേണ്ടത് ക്ലാസ് 10-ലെ പ്രതിരോധത്തിന്റെ കാവലാളുകൾ എന്ന് പറഞ്ഞ ഒരു ചാപ്റ്റർ ഉണ്ട് കേട്ടോ. ചാപ്റ്റർ 4 ആണ് വരുന്നത്, ചാപ്റ്റർ 4 ആണ്. അപ്പൊ ഇതെന്ത് ചെയ്തിരിക്കണം? നിങ്ങൾ മസ്റ്റായിട്ടും നോക്കിയിരിക്കണം. നോക്കിക്കേ. അതേപോലെ തന്നെ അടുത്തത് ഭൗതിക ശാസ്ത്രത്തിൽ വരുന്നത് ക്ലാസ് 10, ക്ലാസ് 9, ക്ലാസ് 7 കൊടുത്തിട്ടുണ്ട്. ആറ്റത്തിന്റെ ഘടന നോക്കണം. 10ാം ക്ലാസ്സിലെ പീരിയോഡിക് ടേബിളും ഇലക്ട്രോൺ വിന്യാസവും നോക്കണം. അതേപോലെ ക്ലാസ് 7-ലെ ആസിഡും ബേസുകളും എന്ന് പറയുന്ന ചാപ്റ്റേഴ്സ് നമുക്ക് നോക്കാം. ഇനി അതിനകത്ത് നെക്സ്റ്റ് നമ്മളുടെ ഫിസിക്സിനകത്ത് വരുന്നത് കേട്ടോ. നോക്കിക്കേ, ക്ലാസ് 8-ല് നമുക്കിവിടെ നോക്കേണ്ടത് ബലം, അതേപോലെ ക്ലാസ് 7-ലെ താപം ഒഴുകുന്ന വഴികൾ, ക്ലാസ് 7-ലെ പ്രകാശം പ്രതിപതിക്കുമ്പോൾ, ക്ലാസ് 9-ലെ ചലന നിയമങ്ങള്, ക്ലാസ് 9-ലെ പാഠം 4 ഗുരുത്വാകർഷണം. അപ്പം ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ഇപ്പൊ നിങ്ങൾ തുടങ്ങുന്നുള്ളെങ്കിൽ പോലും ആദ്യം നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ഫുൾ കവർ ചെയ്ത് വെൽ പ്രിപ്പയർ ആയതിനു ശേഷം മാത്രം എന്ത് ചെയ്യണം, നിങ്ങൾ പുതിയ ഏരിയാസിലേക്ക്, ഇനി ഇതിന് ശേഷം നമ്മൾ ഇതിനകത്തുള്ള അഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകണം. അപ്പൊ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ഇനി മുതൽ റെഗുലർ ആയിട്ട് ക്ലാസ്സസ് ഉണ്ടാകും. അതേപോലെ നിങ്ങൾക്ക് കമ്പൈൻ സ്റ്റഡി ഒരു ഗ്രൂപ്പ് ഉണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, അതുപോലെ കമന്റ് ഇതിൽ തന്നെ കമന്റ് ചെയ്യുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസും മോട്ടിവേഷൻ വീഡിയോസും ഒക്കെ നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you so much.